ബിനോയ്, എട്ടിന്റെ ഒരു ലൂണാർ.
പ്ലീസ്, ജാസ്മിന് ഒരു ചെരുപ്പ് കൊടുക്കൂ, ബാത്റൂം ഇടാൻ പറ്റിയ.
പിന്നെന്തിനാ മുത്തേ ചേട്ടൻ ജീവിച്ചിരിക്കുന്നേ?
പോകില്ല, തണുപ്പുണ്ട്, വാഷിംഗ് മെഷീൻ ഉണ്ട്, വേറെന്താണ് വേണ്ടത്? നിനക്കെന്റെ മുറി വേണോ? എടുത്തോ, ഞാൻ ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല.
പ്ലീസ്, ജാസ്മിന് ഒരു ചെരുപ്പ് കൊടുക്കൂ, ബാത്റൂം ഇടാൻ പറ്റിയ.
അതിന് നിനക്കെന്താണ് നഷ്ടം?
പിന്നെ ആർക്കാ നഷ്ടം?
കാരണം ബാത്റൂമിൽ പോലും ചെരുപ്പിടാണ്ടാണ് ജാസ്മിൻ ഇവിടെ നടക്കണേ.
പെട്ടെന്ന് ആവശ്യമൊന്നുമില്ലല്ലോ.
നിങ്ങൾക്ക് ആവശ്യമില്ലായിരിക്കും, എനിക്ക് ആവശ്യമുണ്ട്.
എന്നിട്ട് ആ കാലും വെച്ചിട്ട് ആള് ബെഡിലും മറ്റേ സോഫയിലൊക്കെ കയറി ഇരിക്കും. ഇത്ര നേരം ഞാൻ ഇറങ്ങിയിരിക്കാൻ വേണ്ടി ഇരിക്കുന്നില്ല. പക്ഷെ ഒരു ചെരുപ്പ് കൊടുത്താൽ ഹെൽപ്പ് ചെയ്യാൻ ഞങ്ങൾക്ക് കൂടെ ജീവിക്കണം.
എടോ ശത്രുഘ്നൻ പിള്ളേ, ഇവിടുത്തെ കുടുംബാംഗങ്ങളുടെ കുപ്പായത്തിലൊന്നും കാശുണ്ടാവില്ല, അവർക്ക് അതിന്റെ ആവശ്യമില്ല.
അതെന്ത് കോപ്പര നിയമ, പിന്നെ എങ്ങനെ ആവശ്യം നടക്കുക?
ആള് ആ കാലും വെച്ചിട്ടാണ് ഈ ബാത്റൂമിൽ കുന്തുകാലിൽ കയറിയിരിക്കണ സംശയമുണ്ട്. തന്നോടുള്ള എല്ലാവർക്കും ആ ബാത്റൂമിന്റെ ഇതൊക്കെ പൊട്ടിപ്പോണ്ട്. ആളങ്ങനെയാണ് ഇരിക്കണത് നമുക്ക് പറയാൻ പാടില്ല. കാല് കയറ്റി വെച്ചാൽ ഇരിക്കണത് അങ്ങനെ അറിയണേ ഞങ്ങള്.
ചേട്ടാ, ഇവനോടൊക്കെ കാര്യം ബോധിപ്പിക്കേണ്ട അവസ്ഥയാണ് എനിക്കിപ്പോ.
സ്വാമിജി, ഈ തെണ്ടി പറയുന്നൊന്നും വിശ്വസിക്കരുത്.
ബിഗ് ജോസ് അത് ചെയ്യണം, അത് എന്താന്ന് വെച്ചാൽ അത് ചെയ്യണം.
ഓരോരുത്തർ
നിങ്ങൾ തന്നെ നീ മിണ്ടായിരുക്ക.
വൃത്തികെട്ട വർത്താനം പറയരുത്. സീറ്റും ഇരുന്ന് ചെയ്യണത് ജാസ്മിനാണെന്നുള്ള രീതിയിൽ സംസാരിക്കണം. വൃത്തികെട്ട വർത്താനം, അറിയാത്ത വർത്താനം. ഞാൻ ഒളിഞ്ഞു നോക്കാറുണ്ടോ ബാത്റൂമില്?
അയാളതൊക്കെ ചെയ്യും, ഞാൻ അന്നേ പറഞ്ഞില്ലേ.
നീ എന്നെ കണ്ടടാ, നീ എന്നെ കണ്ടടാ നീ.
താൻ ഒളിഞ്ഞു നോക്കാറില്ലല്ലോ. അറിയാത്ത കാര്യത്തെ കുറിച്ച് വായടച്ചിരിക്കുക.
ഇത്രയും കൃഷിക്കാർക്ക് ഒരു ബുദ്ധിമുട്ടുണ്ടാവുന്ന അറിയുമ്പോ ഞാൻ വന്ന് പറയണ്ടേ? അല്ലെങ്കിൽ നിങ്ങൾ പറയും കൊസ്തേപ്പ് പറഞ്ഞില്ലെന്ന് പറയും.
അറിയാത്ത കാര്യമാണെങ്കിൽ ക്യാപ്റ്റൻ അണ്ണാക്ക് അടച്ചിരിക്കുക.
ഇനി ഇത് ആവർത്തിക്കില്ല. മാപ്പ് മാപ്പ് മാപ്പ്. സത്യം പറഞ്ഞ ഏത് കോടതി വെറുതെ വിടും.